നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Kadachakka കൊണ്ടൊരു ബ്രൗൺ സ്റ്റൂ ആണ്. ഇടിയപ്പത്തിനും പുട്ടിനും അപ്പത്തിനും ഇഡ്ലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ ഒരു സൂപ്പർ കറിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം നമ്മളൊരു കടായി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ഒരു വലിയ സവാള മുറിച്ചത്, ഒരു ഏഴ് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, മൂന്ന് തണ്ട് കറിവേപ്പില, ഇത്രയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം വഴറ്റിയാൽ മതിയാവും. ഇരുന്നൂറ്റമ്പത് ഗ്രാം Kadachakka മുറിച്ചത് ഇതിലേക്കിട്ട് വഴറ്റുക. നല്ല മൂത്ത Kadachakka വേണം എടുക്കാനായിട്ട്. Kadachakka ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം വഴറ്റിയാൽ മതിയാവും. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. സ്റ്റൂ ആയതുകൊണ്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതെല്ലാം ഒരു മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. പൊടിയുടെ പച്ചമണമൊക്കെ നന്നായി മാറാൻ വേണ്ടിയിട്ടാണ്. ഒരു മീഡിയം സൈസ് തേങ്ങയിൽ നിന്ന് രണ്ട് ഗ്ലാസ് രണ്ടാം പാലും രണ്ട് ഗ്ലാസ് ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. Kadachakka ഇതിൽ കിടന്നാൽ വേവണത്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഒന്ന് അങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ അടുത്ത ഗ്ലാസ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട് കണ്ടോ. ഇത് നല്ല മൂത്ത Kadachakka ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഒരു ആകെ അങ്ങോട്ട് കുഴഞ്ഞു പോകും. അതിനിടവരുത്തരുത്. Kadachakka നന്നായി വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചൂടായ തീ ഓഫാക്കാം, തിളയ്ക്കാൻ പാടില്ല. സ്റ്റവ് ഓഫാക്കി. ഇനി ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, ഒരു കരിവേപ്പില ഇടുക. ബ്രൗൺ സ്റ്റൂ അങ്ങനെ റെഡിയായി.
വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.